ഈ കരിഞ്ഞു പോകുന്നതിൻ്റെ കാരണം എന്താ? അതിൻ്റെ കാലം കഴിഞ്ഞു, ഇനി പുതിയതായിട്ട് ഫ്ലവർ വരണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലെയുള്ള ഹൈബ്രിഡ് ബൊഗൈൻവില്ലയിൽ നിന്ന് പുതിയതായിട്ട് അങ്ങനെ ഒരു തൈ നിഷ്പ്രയാസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതും. ഹായ് ഫ്രണ്ട്സ്, സാൻഡ്രം ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം ദേ കണ്ടോ, ഈ ബൊഗൈൻവില്ലയെ പറ്റിയാണ്. പൂത്തിങ്ങനെ കടകളിൽ നിൽക്കുമ്പോഴത്തേന് എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വെക്കും. എന്നാൽ പല ആളുകൾക്കും ആ ഒരു പൂത്ത് കഴിയുമ്പോഴത്തേന് അതിൻ്റെ പൂവെല്ലാം കൊഴിഞ്ഞു പോയി, അതിൻ്റെ ഭംഗിയെല്ലാം നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് അത് മാറ്റി സൈഡിലോട്ട് വെക്കാറുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഹൈബ്രിഡ് ബൊഗൈൻവില്ലയിൽ നിന്ന് പുതിയതായിട്ട് അങ്ങനെ ഒരു തൈ നിഷ്പ്രയാസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതും ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണണം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. ദേ കണ്ടോ, നമ്മൾ നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന ബൊഗൈൻവില്ലയോ അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന ബൊഗൈൻവില്ലയോ ആദ്യം നന്നായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കും. അതിനുശേഷം ഫ്ലവറെല്ലാം ഇങ്ങനെ കരിഞ്ഞു കരിഞ്ഞു പോകും. ഈ കരിഞ്ഞു പോകുന്നതിൻ്റെ കാരണം എന്താ? അതിൻ്റെ കാലം കഴിഞ്ഞു, ഇനി പുതിയതായിട്ട് ഫ്ലവർ വരണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ ഫ്ലവറുകൾ വരുന്നതിൻ്റെ ഇത് കണ്ടോ, ഈ ഉണങ്ങി നിൽക്കുന്ന ഏറ്റം കണ്ടോ, അവിടെ നിന്നേ കട്ട് ചെയ്ത് കളയണം. ഇത്രയും ഉണങ്ങ ഇതിൻ്റെ ഈ തുമ്പ് വശം ഉണ്ടല്ലോ, ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ഇതിനെ ഇങ്ങനെ പ്രൂൺ ചെയ്ത പോലെ വളരെ സോഫ്റ്റായിട്ടുള്ള ആ ഫ്ലവർ പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. ഇത് മാത്രമല്ല കേട്ടോ, ഇത് ഇതിപ്പോൾ ഒരുപാട് അങ്ങ് ഉണങ്ങിയിട്ടുണ്ടല്ലോ. അതേ സമയം ഇതേണ്ടേ, ഇത് കണ്ടോ, ഈ പൂക്കളൊക്കെ ഉണങ്ങി വരുന്നതേ ഉള്ളൂ കണ്ടോ. ഇങ്ങനെ വരുമ്പോൾ തൊട്ടേ നമ്മൾ ഇത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഓരോ നോഡിൽ നിന്നും പുതിയ പുതിയ ഫ്ലവറുകൾ വരുന്നതായിട്ട് കാണാം. അത് കാണിച്ചു തരാം വാ. അങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ ഇതുപോലെ പെട്ടെന്ന് തന്നെ പൂക്കുന്നതിനുള്ള ടെൻഡൻസി വന്ന് നിറച്ച് പൂക്കളായി വരും. അല്ലെങ്കിൽ അത് മൊത്തം കരിഞ്ഞുണങ്ങി അവിടെ നിന്ന് പോയതിന് ശേഷം മാത്രമേ അടുത്ത പൂക്കൾ വരത്തുള്ളൂ. ആ പൂക്കുന്നതിനുള്ള കാലതാമസം നേരിടും. അതൊഴിവാക്കി നമുക്ക് പെട്ടെന്ന് തന്നെ പൂക്കുന്നതിന് ഇതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കാം. ദേ ഈ പൂക്കൾ മൊത്തം നമ്മൾ പ്രൂൺ ചെയ്ത് കളഞ്ഞു. പ്രൂൺ ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ ഒരു വളം ചെയ്ത് കൊടുക്കണേ. അപ്പം പെട്ടെന്ന് പോകും. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, വേണ്ട നമ്മുടെ മയിൽപ്പീലി ചീരയുടെ ഒരു ചെറിയ തൈ ഇവിടെ കിളുത്ത് വരുന്നുണ്ട്. ഇതിനെ നമ്മൾ പറിച്ച് നടും. അപ്പോൾ നമുക്ക് നമ്മുടെ സാൻഡ്രം ഓൺലൈൻ സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് പച്ചക്കറി വിത്തുകൾ, എല്ലാത്തരം പച്ചക്കറി വിത്തുകളും നമ്മുടെ സാൻഡ്രം ഓൺലൈൻ സ്റ്റോറിൽ ലഭ്യമാണ്. അപ്പം നിങ്ങൾക്ക് പച്ചക്കറി വിത്ത് വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ കയറി കാറ്റലോഗ് നോക്കി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് നമ്പർ നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് പിന്നെ മാറ്റി നടാം. ഇനി വളം കൊടുക്കുന്ന രീതി പറയുകയാണേ. അപ്പം നമ്മളുടെ കയ്യിൽ ഏതാണോ വളങ്ങളുള്ളത്, എൻ പി കെ പോലുള്ള പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്, പതിനെട്ട് പതിനെട്ട് പതിനെട്ട്, പതിനാറ് പതിനാറ് പതിനാറ്, അതുപോലെ പത്ത് മുപ്പത്തിരണ്ട് പതിനാല്, അങ്ങനെ പല രീതിയിലുള്ള എൻ പി കെ വളങ്ങൾ നമുക്ക് വിപണിയിൽ ലഭ്യമാണ്. ഞാനിപ്പോൾ കൊടുക്കുന്ന ആ രീതി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു ചെറിയ കുഴി എടുത്തില്ലേ, അതിനുശേഷം എൻ്റെ കയ്യിലുള്ള ഈ വളം തന്നെ ഈ ഒരു പൊടിക്കാണ് ഞാൻ കൊടുക്കുന്നത്.
ഇത്ര ഇട്ട് കൊടുത്തു. അതിനുശേഷം മണ്ണിട്ട് മൂടണം. ഇങ്ങനെ ഒരു രണ്ട് സ്ഥലത്ത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായി ഒരു മൂന്നാല് ദിവസം നനച്ചു കൊടുക്കാൻ ഓർത്തോണം കേട്ടോ. നമ്മൾ വായുമായിട്ട് സമ്പർക്കം വന്നാൽ ഈ വളം നിർവീര്യമാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് വളമാണോ ഉള്ളത് അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉടനെ തന്നെ ഇതിൽ നിറച്ച് പൂക്കൾ വരും. അടുത്ത സെക്ഷന് പൂക്കാനും തുടങ്ങും. അപ്പം നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അതുപോലെ നമ്മൾ ഒരു ചെടിയും രണ്ട് ചെടിയൊക്കെ ഇങ്ങനെ വാങ്ങിച്ചു വെക്കുമ്പോൾ നമ്മുടെ മുറ്റത്ത് നിറഞ്ഞ ചെടികൾ നിൽക്കണം എന്ന് നമുക്ക് തോന്നും. അപ്പം നമ്മളിപ്പോൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ഈ സമയത്ത് തന്നെ അതിന് പരിശ്രമിക്കുകയാണെങ്കിൽ അടുത്ത വർഷം ആകുമ്പോഴത്തേന് നമുക്ക് ഇരട്ടി ചെടികൾ റെഡിയാക്കാൻ പറ്റും. സാധാരണ Bougainville പ്രത്യേകിച്ച് ഹൈബ്രിഡൊക്കെ നമ്മൾ കമ്പ് കുത്തി കൊടുക്കുകയാണെങ്കിൽ പിടിക്കണമെന്നില്ല. എന്നാൽ പിടിക്കാൻ വേണ്ടിയിട്ട് അത് തന്നെയല്ല രണ്ട് മാസമൊക്കെ എടുക്കും അതൊന്ന് വേര് പിടിച്ച് കിട്ടാനായിട്ട് തന്നെ. അപ്പം ഇത് കണ്ടോ, ഇത് ഞാനിപ്പോൾ മൂന്ന് ആഴ്ചയായിട്ട് വേര് പിടിപ്പിക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴത്തേന് നമ്മൾ തൈകളാക്കാനുള്ള ഓരോ കമ്പും നമുക്ക് നൂറ് ശതമാനം സക്സസ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇത് ഇവിടെ നിന്ന് ഞാൻ ദേണ്ട ജസ്റ്റ് ഒരാഴ്ച മുമ്പ് ഞാൻ ദേണ്ട ഇങ്ങനെ നിന്നിരുന്ന ഈ കമ്പിനെ ദേണ്ട ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒടിച്ചിട്ടു. ഒടിച്ചിട്ട് കഴിയുമ്പം ഈ ഈ ഒടിഞ്ഞ ഈ നമുക്ക് തൈകളാക്കേണ്ട ഈ ഭാഗം ഫ്രഷായിട്ട് തന്നെ നിൽക്കും. എന്നാൽ ഇവിടെ കുറച്ച് ഭാഗം ഉണങ്ങിയിട്ടുമുണ്ട്, കുറച്ച് പച്ചയായിട്ടും ഇരിപ്പുണ്ട്. ഇതിന് നമ്മൾ നേരെ കട്ട് ചെയ്തെടുത്ത് ലൂസായിട്ടുള്ള പോട്ടി മിക്സിൽ കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് തൈകളായിട്ട് ലഭിക്കും. വേണ്ട, ഇതിന് ഞാൻ തൈയാക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് മുറിച്ചെടുക്കുകയാണ്. ഇത് കണ്ടോ, കുറച്ച് ഭാഗം ഉണങ്ങിയിട്ടുണ്ട്, കുറച്ച് ഭാഗം പച്ചയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നൂറ് ശതമാനം കിളുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാനിവിടെ കറ്റാർ വാഴയുടെ ഒരു പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് റൂട്ടിംഗ് ഹോർമോണായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് ഞാനിതിൻ്റെ തുമ്പിന് ഇതിൻ്റെ ജസ്റ്റ് ഇത്രയൊന്നാക്കി കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം തേനോ അല്ലെങ്കിൽ കരി ചിരട്ടക്കരി ഉണ്ടല്ലോ, ചിരട്ടക്കരിയോ നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. ഇത് ഇളക്കമുള്ള മണ്ണും അതുപോലെ ഇളക്കമുള്ള മണ്ണെന്ന് പറയുമ്പോഴത്തേന് പിന്നെ മണ്ണിൻ്റെ പുളിപ്പ് കളഞ്ഞിട്ടുള്ളതാണേ. ആ മണ്ണും അതിൻ്റെ കൂടെ കുറച്ച് ചാണകപ്പൊടി മാത്രം മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇതിനകത്തോട്ട് ഞാനിത് നട്ടു കൊടുക്കുവാണ്. ഇനി ഇത് നേരിട്ട് സൂര്യപ്രകാശം കിട്ടാത്ത തണലുള്ള ഒരു സ്ഥലത്ത് മാറ്റി വെക്കുക. ഏകദേശം ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴത്തേന് ഇതിനെ നല്ലതായിട്ട് വേര് വരത്തുള്ളൂ കേട്ടോ. ആ സമയത്തൊട്ട് നമുക്കിതിനെ ചട്ടിയിലോട്ട് മാറ്റി നടാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഏത് തരം ഹൈബ്രിഡും നിങ്ങൾക്ക് തൈയാക്കി എടുക്കാനായിട്ട് പറ്റും, വളരെ എളുപ്പം തന്നെ. അപ്പം ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ഉപകാരപ്രദമായിട്ടുള്ള ടിപ്സാണ് നമ്മുടെ SAN REM VlogS. നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നമ്മളിടുന്ന എല്ലാ വീഡിയോസും ലഭിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.